എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇറ്റലിയിലെ റോമിലേക്കാണ് എൻ്റെ ഈ ഒരു ട്രെയിൻ യാത്ര. വളരെ പുരാതനമായൊരു പട്ടണം കൂടിയാണ് റോം. റോമ ടെർമിനി എന്ന സ്റ്റേഷനിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കൊളോസിയം എന്ന ലോകാത്ഭുതം കാണാനായിട്ട്. ഒരുപാട് ഗ്ലാഡിയേറ്റേഴ്സിൻ്റെ സ്റ്റോറി ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലം, ഒരുപാട് ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ ഒരു ലോകാത്ഭുതമായ കൊളോസിയമാണ് ഇന്നത്തെ ഈ ഒരു കാഴ്ച. കൊളോസിയത്തിൻ്റെ നിർമ്മാണം ക്രിസ്തുവിന് ശേഷം എഴുപതിൽ ആണ് ആരംഭിച്ചത്. എംപറർ വെസ്പേഷ്യൻ്റെ കാലത്താണ് ഇത് ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ മകൻ ടൈറ്റസിൻ്റെ കാലത്താണ് ഇത് പൂർത്തിയായത്. അതായത് എ ഡി എൺപതിലാണ് ഇത് പൂർത്തിയായത്. ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു വിട്ടപ്പോൾ ഏകദേശം അമ്പതിനായിരം ആളുകൾ ഇവിടെ ഇരുന്ന് ഗ്ലാഡിയേറ്ററിൻ്റെ പോരാട്ടങ്ങൾ കണ്ട് രസിച്ചിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. കൊളോസിയത്തിൻ്റെ ഓരോ ഭാഗവും ഓരോ കഥ പറയും. രണ്ടാം ലോക മഹായുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഒരു പ്രദേശം കൂടിയാണ്. ഇല്ലെങ്കിൽ ഇതിനും ഭംഗിയായിട്ട് നമുക്കിതൊക്കെ ചിത്രീകരിക്കാൻ സാധിച്ചേനെ. പക്ഷേ ഇന്നും ആ ഇറ്റാലിയൻ ഗവൺമെൻറ്, ഈ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇത് വളരെ മനോഹരമായി നിലനിർത്തി കൊണ്ടുപോകുന്നു.